Alexa, switch open curtain.
Okay.
വാ, നോക്ക്.
Alexa, see dreams. Hi, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ഫൺഡേ ആണ്. അപ്പോൾ നമ്മൾ സ്ഥലം വരെ പോകാൻ നോക്കലാന്ന്.
അതെ, നമ്മളൊന്ന് ടൗണിലേക്ക് പോകുന്നത്. കുറച്ച് നാൾ മുന്നേ നമ്മളെ നാട്ടിൽ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ടൊവിനോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത്തിക്കെല്ലാം കുറേ ടൊവിനെ കാണാൻ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളന്ന് വൈകുന്നേരം പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴേക്ക് നമ്മളെ നാട്ടിന്റെ കുറച്ചപ്പുറം മുതൽ പക്ഷേ 2-3 കിലോമീറ്റർ അപ്പുറത്തോളം ബ്ലോക്കായി പോയി. നമ്മളവിടെ എത്തുമ്പോഴേക്ക് തന്നെ ഫുൾ തിരക്കായി, നമുക്ക് കാണാൻ പറ്റില്ല, ദൂരത്തിനാണ് കാണാൻ പറ്റിയത്. അപ്പോൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ മൈജി കണ്ണൂർ മൈജീന്റെ പുതിയ ഷോറൂം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ആടെയും ടൊവിനോ മഞ്ജു വാര്യരും വരുന്നുണ്ട്. അപ്പോൾ നമ്മളവർ ക്ഷണിക്കുകയും ചെയ്തിരുന്നു ഗസ്റ്റായിട്ട്. പക്ഷേ ആടെ ഇന്നലെ അവർ ചോദിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു ഫുൾ ആളാണ് തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നലെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഫുൾ തിരക്കുള്ള ഇതായിരിക്കും, അങ്ങോട്ട് പോകാനും കഴിയില്ല. അതുകൊണ്ട് ഇന്നലെ നമ്മൾ പോയിട്ടില്ല. സാരമില്ല, നമുക്ക് എന്തായാലും ഒരു ദിവസം കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും കാണും ടൊവിനോ. ഭയങ്കര ഇഷ്ടമായി ഇത്തിക്കിന്. ഇത്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ടൊവിനോട്?
അറിയാനില്ല.
പറ എന്തെങ്കിലും.
അങ്ങനെയൊന്നുമില്ല.
ഒന്നും പറയാനില്ല. കണ്ടാ മതിയാ? കണ്ടാ മതി. അവന് കണ്ടാ മതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടായിരുന്നു, എന്തെങ്കിലും കാണാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവരിന്ന് എന്തായാലും ഒന്ന് വരണേന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് ആ ഷോപ്പ് പോകുന്നുണ്ട്.
ടാറ്റാ.
അങ്ങനെ പോയിട്ട് വരാം. അപ്പോൾ റഷീദും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പോവാന്നാല്.
എന്നാ പോവാ.
ஞாபகம் வருகிறதே மனம், ஞாபகம் வருகிறதே மனம்.
வாராமல் தாராமல் மனம் எங்கோ
போகுதே. மனமெங்கோ போகுதே.
ஞாபகம்.
അപ്പൊ അങ്ങനെ നമ്മള് താണക്കെത്തിയിട്ടുണ്ട്. താണക്ക് ആടിയാണ് കേട്ടോ. നമ്മൾ 2 ദിവസം മുന്നേ അപ്പുറത്ത് വന്നിനേനു. ഇന്നലെ വരുമ്പോൾ ഷോപ്പ് കാണിച്ചിരുന്നു. ഇടാ അഭിലാഷ് ഏട്ടനുണ്ട്, ഇതിന്റെ ഡെവലപ്മെന്റ് മാനേജർ. അവരവിടെ നിൽക്കുന്നുണ്ട്. ഇതിൽ ഇന്നലെ ഫുൾ തിരക്കായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ നമ്മളങ്ങനെ മൈജിയിലെത്തിയിട്ടുണ്ട്. എത്തുമ്പോൾ തന്നെ ശ്രീരാഗ് എത്തിയിട്ടുണ്ട്. നിന്നെ ഈ ഡ്രസ്സിലായി കാണുന്നേട്ടാ.
ഇങ്ങനത്തെ ഡ്രസ്സിൽ ആദ്യമായിട്ട് എല്ലാവരും തന്നെ യൂണിഫോമാണ്.
ഇതന്നെ യൂണിഫോം?
തന്നെ.
അപ്പോൾ ഡ്യൂട്ടി നീ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ കണ്ടിരാ?
ഞാൻ കണ്ടിന്, വരുന്ന കണ്ടിനി, അപ്പൊ ഇങ്ങനെ ഇറങ്ങിയതാ.
താഴെ ഉള്ളത്?
ആ, ഞാൻ താഴെ.
എത്രയുണ്ട്? എത്ര എണ്ണം ഉണ്ട്?
നമുക്കിപ്പോ 4 ഫ്ലോർ വരുന്നുണ്ട്.
ആ, അടിപൊളി. നമുക്കിപ്പോൾ 4 ഫ്ലോർ വരുന്നുണ്ട് എന്നിട്ടാ. അപ്പോൾ നമുക്കോ?
നിങ്ങൾക്ക് 4 ഫ്ലോർ.
അപ്പോൾ നമുക്ക് ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറാം. റഷീദ് അപ്പുറം വണ്ടി വെക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് പുതിയ മൈജിൻ്റെ ഈ ഷോറൂമിനുള്ളിലെല്ലാം എന്തെല്ലാമെന്നെല്ലാം ഒന്ന് കാണാം. നീ കൂടി ഉണ്ടാവാ?
ഞാനുണ്ടാവും.
റഷീദ കയറാ. അഭിലാഷേട്ടനുണ്ട് ഇടാ. ഹായ്. അപ്പോൾ ഇതാ അഭിലാഷേട്ടൻ.
Business development manager, Kannur.
Kannur. അപ്പോൾ ഇന്നലെ തിരക്കായതുകൊണ്ട് നമ്മൾ എത്തിയില്ല.
മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ബിജുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വന്നതിൽ വളരെ സന്തോഷം.
അപ്പോൾ ഇന്ന് നമുക്ക് ഉള്ളിലെല്ലാം കയറി കാണാം.
എല്ലാം കാണാം, അതിൽ വിശദമായിട്ട് കാണാം.
വാ റഷീദ് വാടാ. നല്ല തിരക്കുണ്ടല്ലേ?
നല്ല തിരക്കുണ്ട്.
നമ്മൾ വരുന്നിടക്ക് തന്നെ ടിവിയും കാര്യങ്ങളെല്ലാം ആണ്. തുടക്കം തന്നെ മൊബൈലിന്റെ സെക്ഷൻ ആണല്ലേ ഇവിടെ? താഴെ മൊബൈലിന്റെ സെക്ഷൻ. നല്ല ആളുണ്ട് കേട്ടോ, തിരക്കാണ്. ഫോണ്, ക്യാമറ, വലിയ TV ഉണ്ട്. ഋത്തിക, ആ വലിയ TV കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കയറുമെന്ന് പറഞ്ഞാൽ ഫുൾ ടിവിന്റെ സെക്ഷനാണ് ഇവിടെ. ടിവിയും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ മൊബൈലിന്റെ സെക്ഷൻ അങ്ങ് ആടെ ഫുൾ മൊബൈലിന്റെ സെക്ഷൻ, ലാപ്ടോപ്പ്, ആ വാച്ചുകൾ. അങ്ങോട്ടുള്ള അത് എല്ലാം നടക്കുന്നു വന്ന്. ആ സ്മാർട്ട് വാച്ച്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നിട്ടുണ്ട്. ഫുൾ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ് എന്തല്ല അഭിലാഷേട്ടൻ ഇവിടെ എന്തല്ല?
പിന്നെ നമ്മുടെ വിആറിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്, സ്മാർട്ട് റൂം ഉണ്ട്, അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് വെറൈറ്റി ഓഫ് എക്സ്പീരിയൻസ് ഉണ്ട്.
അതെന്നാ?
ലൈവായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നാൽ കണ്ടു കാണാം.
ആ ഗെയിമിന്റെ സെക്ഷൻ അല്ലേ?
നല്ല കാണിച്ചിട്ടുണ്ട്.
ആ.
ഗെയിമിന്റെ പല വെറൈറ്റി സെക്ഷൻ നമുക്കുണ്ട്. ഇതുവരെ ആരും ഇതേപോലത്തെ ഒരു ലൈവ് എക്സ്പീരിയൻസ് കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടില്ല.
ആ, അങ്ങനെ ഇത് നമുക്ക് ഗെയിം കളിക്കുന്ന രീതി ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോ എല്ലാം.
ഓപ്ഷൻ ഉണ്ട്. ആ, അതന്നെ, അതന്നെ. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, ലൈവ് എക്സ്പീരിയൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റുമോ? ആ, അതാ അതാ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടാ. ഗെയിമെല്ലാം ഇവിടെ തന്നെ പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന സ്ഥലം പോലും. ഇവിടെ ഇങ്ങനെ കളിച്ച് നോക്കിയിട്ട് എടുക്കാന്നാ പറഞ്ഞത്.
സൂപ്പറായി, പക്ഷേ ചെറിയൊരു പേടി.
എവിടെയാണ് ഇത്ര സമയം പോയത്? കാട്ടിലാ പോയത്?
ഞാൻ മയ്യന്ന് തൊട്ട് ഒരു കാട്ടാമ്പള്ളി വരെ പോയതാ.
കാട്ടിലോട്ടല്ലേ? പേടിച്ച് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്, അടിപൊളി. എനിക്ക് കേറുന്നാ?
അത് റഷീദാട്ടനാണ്.
ഞാനല്ല, അതാ.
ഇത് കസ്റ്റമേഴ്സിനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് VR-ന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും VR experience ചെയ്യുകയും ചെയ്യാം, പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Smart home.
ഇത് നമ്മൾ സ്മാർട്ട് ഹോമാണ്. കസ്റ്റമേഴ്സിന് വേണ്ടി സ്മാർട്ട് ഹോം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു വെറൈറ്റി ഓഫ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കതിൽ പോയിട്ട് കാണിക്കുന്നത്.
ഇതിനുള്ളിൽ കയറി നോക്കാം സ്മാർട്ട് ഹോമിന്റെ. ആ ഡോർ ലോക്ക് സ്മാർട്ടാ അല്ലേ? എല്ലാം
ലോക്കിൽ ഇത് സ്മാർട്ട് ലോക്കാണ്. നമുക്കിത് ഫിംഗർ വെച്ചിട്ട് ലോക്ക് അൺലോക്ക് ചെയ്യാം. അതുപോലെ തന്നെ RF card use ചെയ്തിട്ട് അൺലോക്ക് ചെയ്യാം.
അൺലോക്ക് ചെയ്യാം.
കീ വെച്ചിട്ട് അൺലോക്ക് ചെയ്യാം.
Unlock ചെയ്യാം.
അതേപോലെ തന്നെ നമുക്ക് എന്തൊക്കെ പിന്നെ ഡിഫറെന്റ് നമ്മൾ ഔട്ട്സൈഡ് ആണെങ്കിൽ OTP വെച്ചിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാം.
നമ്മളിവിടെ ഇല്ലെങ്കിൽ നമുക്ക് OTP വെച്ചിട്ട് ചെയ്യാം. ഇത് ഇവിടുന്ന് മുതലേ സ്മാർട്ടാണല്ലേ ഇത്? ആ, ഓക്കെ.
ഇത് നമ്മളെ സാധാരണ ഒരു വീട് എങ്ങനെ ഉണ്ടാവോ അത് നമ്മൾ ഡിജിറ്റലൈസ് ചെയ്തതാണ്.
Alexa, switch open curtain.
Okay.
വാ, നോക്ക്.
Alexa, turn on fan.
Okay.
എടാ.
കടന്നിടത്ത് നിങ്ങൾ പറയാൻ കൊണ്ടല്ലേ എല്ലാം ചെയ്തു.
നിങ്ങൾ പറഞ്ഞാലേ പോലും.
അല്ല, ആർക്കും പറയാം. ഇത് ജസ്റ്റ് വോയിസിൽ സ്റ്റിച്ച് ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് എന്തും ഓൺ ആക്കാം, എന്തും ഓഫ് ചെയ്യാം ബൈ വോയിസ് ഓവർ ലൈറ്റ്. നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, നമ്മൾ AC of ചെയ്യണം ഓഫ് ചെയ്യാം.
അപ്പൊ നിങ്ങളിത് പറഞ്ഞെന്ന് പറഞ്ഞാല് ഒരു റൂം.
ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയേ.
Okay.
ആവി പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല ഏട്ടാ. ഇവ ഇതിന്റെ ഒരു ഇത് പറയാറാ, ഇതെങ്ങനെയാന്ന് പറഞ്ഞ നിങ്ങൾ ഈ റൂം?
നമ്മൾ വീടിൽ എന്തൊക്കെ ആണ് യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ്സ്, ലൈക്ക് TV ആണ്, AC ആണ്, ലൈറ്റ്സ് ആയിരിക്കും, പിന്നെ എന്താണ് പറയുക, മ്യൂസിക് സിസ്റ്റം ആയിരിക്കും. ഇതെല്ലാം നമ്മൾ ഡിജിറ്റലൈസ് ചെയ്തതാണ്. അതായത് നമുക്ക് നമ്മളെ സംസാരത്തിലൂടെ നമ്മൾ വീട് നമുക്ക് ഓൺ ചെയ്ത് കാണിച്ചു തരും. നമ്മൾ വീടിനോട് പറയുകയാണെങ്കിൽ AC on ആക്കണം, വീട് നമുക്ക് AC on ആക്കി തരും. നമ്മൾ പറയുകയാണെങ്കിൽ വീടിനോട് TV on ആക്കണം, നമ്മൾ വീട് നമുക്ക് TV on ചെയ്ത് തരും. നമ്മുടെ വീടിനോട് നമ്മൾ പറയുകയാണെങ്കിൽ ലൈറ്റ് ഓൺ ചെയ്യണം, നമ്മുടെ വീട് നമുക്ക് ലൈറ്റോ TV, AC, whatever നമ്മൾ എന്താണ് പറയുന്നത്, വീട് നമുക്ക് വേണ്ടി ഓൺ ചെയ്യും. നമുക്ക് വീടിനോട് സംസാരിക്കാം, ഇൻട്രാക്ട് ചെയ്യാം. അതാണ് നമ്മൾ സ്മാർട്ട് ഹോം എന്ന് പറഞ്ഞ ടെക്നോളജി.
ഇത് മൈജിയുടെ ഒരു പുതിയ കൺസെപ്റ്റാണ്. നമ്മുടെ വീട്ടിലേക്ക് കൊണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിജിറ്റലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കസ്റ്റമർക്ക് ഇതൊരു വെറൈറ്റി ഓഫ് എക്സ്പീരിയൻസ് ആയിരിക്കും. വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇത് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം.
ഇത് എല്ലാം ഇതുണ്ടല്ലേ, ലിവിംഗ് റൂം?
എല്ലാ സെക്ഷനും. അതായത് നമ്മളിവിടെ റൂമുണ്ട്, ബെഡ്റൂം ഉണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, അതുപോലെ ഓഫീസ് യൂസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കിച്ചൺ ഏരിയ, എല്ലാ കാര്യങ്ങളും നമുക്ക് അറേഞ്ച് ചെയ്യാം. നമ്മളിത് ഡെമോ മോഡ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് എല്ലാ കാര്യങ്ങളും, ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും.
കിച്ചണും ഉണ്ട്, കിച്ചണും ആക്കാം.
എല്ലാം സെറ്റ് ചെയ്യാം.
ആ, എല്ലാം പുതിയ മാറി വരുന്ന യുഗത്തിൽ എല്ലാം ഇലക്ട്രോണിക്സ് എല്ലാം സംഭവം അല്ലേ, ഡിജിറ്റലായിട്ട്.
ഭയങ്കര പോസിറ്റീവ് ആണ്. കസ്റ്റമേഴ്സൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വന്ന ആളുകൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ, ഇതൊരു ഭയങ്കര ഇതാട്ടാ. ഈ ഒരു വലിയൊരു മുറി പോയാലോ അത് ഇതെല്ലാം ഓഫീസായിട്ട് ഇതായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
നമുക്കിതിലിപ്പോ ഒരു നൈറ്റ് മോഡിന്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ രാത്രി നൈറ്റ് ഉറങ്ങാൻ പോകുന്ന സമയത്ത് അലക്സ അടുത്ത് നമുക്ക് പറയാം ഈ ഓപ്ഷൻ. ഇപ്പം Alexa, turn on night mode.
Okay.
അപ്പൊ ആ സമയത്ത് നമ്മളിപ്പോ ഉറങ്ങാൻ പോവാണ്. ഓട്ടോമാറ്റിക് AC ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ AC of ചെയ്യും. പിന്നെ അതിനുശേഷം നമ്മൾ ഫാൻ ഓൺ ആവുന്നതായിരിക്കും.
AC.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച്, നമുക്ക് എങ്ങനെയാണോ കസ്റ്റമൈസ് ചെയ്യേണ്ടത് അതനുസരിച്ച് ഒരു സീൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇപ്പൊ നോർമലി ഇപ്പം നമുക്ക് മാനുവലി ഇതുപോലെ ഓൺ ഓഫ് ചെയ്യാം സാധാരണ രീതിയിൽ. അതായത് ഇപ്പൊ നോർമൽ സ്വിച്ച് നമ്മൾ എങ്ങനെയാണോ ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതുപോലെ ടച്ച് പാനൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ഏത് തരത്തിലും
അത് ഏത് തരത്തിലും യൂസ് ചെയ്യാം. ഇതിന് മെയിൻ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിംഗ് ഒക്കെ നോർമൽ വയറിംഗ് ആണ്. സാധാരണ ഒരു ഇലക്ട്രിക്കൽ വയറിംഗിൽ തന്നെ നമുക്ക് ഈ ഓട്ടോമേഷൻ ഒക്കെ ചെയ്യാം. ഇതിന് അഡീഷണൽ ആയിട്ട് നിങ്ങളിപ്പം വേറൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വയറിംഗ് തന്നെ ചെയ്തിട്ട് നമുക്ക് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്യാം.
ഡിജിറ്റൽ.
ഡിജിറ്റൽ ആണ്. പിന്നെ നമുക്ക് ലോകത്ത് എവിടെ നിന്ന് വേണം നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാം, ഷെഡ്യൂൾ ചെയ്യാം. ഇപ്പൊ നൈറ്റ് ഒരു 10 ഓ ക്ലോക്കിന് ശേഷം ഓട്ടോമാറ്റിക് ഇന്ന ലൈറ്റ്സുകളൊക്കെ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആ സമയത്ത് ഓഫ് ആവും.
നമ്മളെ വീട്ടിൽ ഇതാക്കിയിട്ട് ഉറങ്ങലുണ്ടാവില്ല കേട്ടോ. അവർത്തെന്താ ഓണാക്കാൻ പറയുന്നത്, ഓള് ഓഫാക്കാൻ പറയുന്നത്.
അത് ഉറക്കത്തന്നെ പറഞ്ഞു കൊടുക്കും.
എന്ന്.
ഫാൻ ഓഫ് ആക്കും, ഇതാക്കി.
അത് മാത്രമല്ല, അപ്പൊ നമ്മൾ മറന്നു പോയെന്ന് വിചാരിക്കാം. നമ്മൾ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ AC of ചെയ്യാനോ അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോയെന്നുണ്ടെങ്കിൽ പോലും നമ്മളെ വീട് എന്താക്കും? നമ്മളെ ഉള്ളിലില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഐഡന്റിഫൈ ചെയ്യും, ഉള്ളിൽ ആളില്ല, തനിയെ ഓഫ് ആയി.
ഓഫ് ആയിക്കോ.
നമ്മൾ വീട്ടിലോട്ട് ആരെവിടെ വന്നാലും നമ്മൾ വീട് തിരിച്ചറിയാൻ പറ്റും, ഇന്ന ഭാഗത്ത് ഈ ആൾ വന്നിട്ടുണ്ട്. അവിടെയുള്ള സ്നാപ്ഷോട്ടോ അല്ലെങ്കിൽ അയാളെ ഫോട്ടോ നമ്മളെ മൊബൈലിൽ നമ്മൾ ചോദിക്കാതെ നമ്മളെ വീട് നമുക്ക് അയച്ചു തരും. ഇതേ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, ഓനെ പിടിച്ചു വന്നു.
ഓ, കള്ളന്മാരെ പരിപാടിയൊന്നും നടക്കൂലെന്ന്.
അപ്പൊ കള്ളന്മാര് വരുമ്പോഴതിന് മുന്നേ വീട് പറയും, എന്റെ വീട്ടിലേക്ക് ഇന്ന ആള് കയറിയിട്ടുണ്ട്, അവനെ പിടിച്ചോ, ഇവിടെ ഈ ഭാഗത്തുണ്ട് എന്ന് പറയും.
ആ റഷീദേ, എന്റെ പരിപാടിയൊന്നും നടക്കൂല കേട്ടാ.
സ്മാർട്ടാക്കണ്ട നമുക്ക്.
സ്മാർട്ട് ആക്കണ്ട. എന്തായാലും അടിപൊളി കേട്ടാ. അപ്പോൾ നമ്മൾ ഇതിനുള്ളിൽ കയറി ഇതെല്ലാം കണ്ട് സ്മാർട്ട് ആയിട്ടുള്ള റൂം കേട്ടാ. ഈ ഇലക്ട്രോണിക്സ് നമ്മളിത് ആദ്യമായിട്ട് കാണുന്നത്. ഈ അലക്സേനിൽ നമ്മൾ വീഡിയോയിലും സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ വന്നേരം ഇതിലൊന്ന് കാണാൻ പറ്റിയ. പിന്നെ കുറേ ഫീച്ചർ എന്തെല്ലാം അവർ പറഞ്ഞ്. ഇത് പർച്ചേസ് എന്ന് പറഞ്ഞാൽ വീടും ഇതുമല്ല, നിങ്ങൾ തന്നെ വന്നിട്ട് ഇതിന്റെ ഇത് ആയി കൊടുക്കുന്നേ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. നമ്മൾ ടച്ച് പാനലാണ്. സാധാരണ സ്വിച്ചസിന് പകരം നമ്മൾ ടച്ച് പാനൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമേറ്റഡ് ആയി.
Alexa, good night.
Nighty night. Hope you sleep snug as a bug in a rug.
Nighty നൈറ്റാ? Alexa, sweet dreams.
Hope you had a good day. Now think. Good morning. It's World Laughter Day. And I've got just the thing to make you go LOL. To hear it, just say, "Tell me a joke."
വയറിറച്ചി കിട്ടിയാലേ പോവാ. അലക്സേനെ ക്ഷമ നശിപ്പിച്ചേട്ടാ. അപ്പൊ നമുക്ക് റൂമിൽ നിന്ന് ഇറങ്ങാം.
Alexa, good night.
ഇതിപ്പോ AC off ആയതാണ്. അതിനുശേഷം Automatic fan on.
Good night. It's time to rest.
ഫ്രിഡ്ജിന്റെ സെക്ഷനാണ്. ആ
Fridge variety double door.
Double ഡോറല്ലേ? ഡബിളും അല്ലണേ, കുറേ ഉണ്ട് കേട്ടോ ഡോറ്.
എന്തോ കൊറേ സാധനം വെക്കാട്ടോ.
ഒരു അടുക്കളയിലെ മുഴുവൻ സാധനം എടുത്ത് വെക്കാലാ.
ഒരു അലമാരിന്റെ അത്രക്ക് ഉണ്ട് ഇത്.
വലിയ
അലമാരിലെ സാധനം എല്ലാം മാറ്റിയിട്ട് ഇതിൽ കൊണ്ടുവച്ചാലോ?
വലിയ വലിയ ഫ്രിഡ്ജല്ലേ കേട്ടോ.
ഒരുപാട്
ആ കളർ മാറി കേട്ടോ, ഓട്ടോമാറ്റിക്കലി കളർ മാറുന്ന കേട്ടോ അതിന്റെ.
അപ്പൊ ഇത് ഈ കളറാ വേണ്ടേന്ന് നമുക്ക് എടുക്കാൻ കഴിയില്ല, അത് കളർ
അടുത്തൊരു കളറും കൂടി ചെയ്തിട്ടെ.
കളർ മാറിക്കൊണ്ടുണ്ട് കേട്ടോ.
മാറിക്കൊണ്ടുണ്ടാവും.
ഇതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇന്റീരിയർ ഒക്കെ ഒരു നമ്മളിപ്പോ ഇന്റീരിയർ എന്താണോ അതിനനുസരിച്ച് നമുക്ക് ആ കളർ സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് ഇതാ.
അത് മാത്രമല്ല ആംബിയൻ ലൈറ്റ് ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ വരുന്ന ലൈറ്റ് ഒക്കെ നമ്മൾ എന്താണോ മൂഡിനനുസരിച്ച് നമുക്ക് ആ മൂഡിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ആ
അതാണ് സംഭവം.
അപ്പൊ ഒരു കളർ എന്നിട്ട് നോക്കി മേടിക്കണ്ട, എല്ലാ കളറും ഇതിനകത്ത് തന്നെ കിട്ടും.
LGന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണ് ഇതൊരു മൂഡപ്പ് എന്ന് പറയുന്ന ഒരു സീരീസ് ആണ്.
ഇതല്ലേ? ആ ആ ആ കളർ മാറുന്നുണ്ട് കേട്ടോ.
ഒരു നെക്സ്റ്റ് ഒരു കളറും കൂടി ഇടും, എല്ലാം കൂടി ഒരു കോമൺ ഒരു കളർ ചെയ്യോ. വീട്ടിലിരുന്നോണ്ട് കിച്ചണിലിരുന്നോണ്ട് തന്നെ പാട്ട് കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് തന്നെ
പാട്ടും കേൾക്കാം.
ഇനി നമുക്ക് അറിയോളാം.
ചേട്ടാ നാണം കെടുത്തല്ലേട്ടാ.
ആ അത് കളർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത്.
എല്ലാ കമ്പനിയും ഉണ്ടോ?
എല്ലാ കമ്പനീൻ്റെയും എല്ലാ തരത്തിലുള്ള ബ്രാൻഡുകളും ഉണ്ട്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരെ നമ്മളിവിടെ കസ്റ്റമേഴ്സിനോട് എത്തിച്ചിട്ടുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കസ്റ്റമേഴ്സിനുണ്ട്. ലൈവ് എക്സ്പീരിയൻസ് അത് നേരിട്ട് വന്നിട്ട് കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്.
ഇവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെ ഈ ഫ്ലോറിൽ ഇതാ ഉള്ളത്. ആടെ മറ്റേ ഈ കാറിൻ്റെ മറ്റേ എക്സ്പീരിയൻസ് ചെയ്ത സാധനം, പിന്നെ ഉള്ളിൽ ഹോമിൻ്റെ ഒരു ഇത്, പിന്നെ ഇവിടെ ഫ്രിഡ്ജിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മളിതിൻ്റെ മൂന്നാമത്തെ ഫ്ലോറിലേക്ക് പോകുന്നത്.
Washing machine.
ഇവിടെ വാഷിംഗ് മെഷീനും കാര്യമില്ലാണ്.
നമ്മളിവിടെ washing machine, AC, wooden hob എന്തൊക്കെയാണ് കാര്യങ്ങളാണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് കാണാം ഓരോ കാര്യങ്ങളും കാണാം. ഓരോ
വാഷിംഗ് മെഷീൻ ആട്ടോ, ഓരോ മോഡൽ വാഷിംഗ് മെഷീൻ, എല്ലാ കമ്പനിയും
എല്ലാ കമ്പനീൻ്റെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽസാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാ പ്രൊഡക്ട്സും വെറൈറ്റി ഓഫ് പ്രൊഡക്ട്സ് ഉണ്ട്. കസ്റ്റമേഴ്സിന് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നമ്മൾ അതുപോലെ തന്നെ ഇന്നലെ ഇന്നുമായിട്ട് നല്ല ഓഫേഴ്സുകൾ നമ്മൾ കണ്ടിന്യൂസ് ഓഫേഴ്സ് ഉണ്ടാവും.
പുതിയ കടയാണ്.
നല്ല ഓഫേഴ്സ് കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
മാത്രമേ നാലെണ്ണം വീട്ടിലൊന്നുമില്ലേ? ആ ഇതിനകത്തുണ്ടാവും മോനെ.
റഷീദ്ക്ക ഇപ്പളേ ഗ്യാസ് ഇതെല്ലാം നോക്കി വെക്കലാന്ന്, ഫുഡെല്ലാം റെഡിയായി പിന്നെ എടുക്കണ്ടേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതെടുത്താ ഒന്ന് മതി, ഒന്നൊന്നും പോരാ, എനിക്ക് ചോറും ചായയും ചായയും എല്ലാം ഒപ്പം ആക്കണോ.
എല്ലാം ഒപ്പരം രാവിലെ വെച്ചോ.
ഇത് കുറേ എണ്ണം ഇല്ല അല്ലേ? ഒരുമിച്ച് കുറേ മോഡലുണ്ട് കേട്ടാ.
മൂന്നെണ്ണം.
ഇതിൻ്റെ ഇതെന്ന് പറയാ വാൾഡ്രോബ് എന്ത് പറയാനുണ്ടല്ലോ,
ആ ഇത് നമ്മൾ മീനെല്ലാം പൊരിച്ചാലും മണം അങ്ങനെ പുറത്തൊന്നും വരാണ്ട് തന്നെ വലിച്ചെടുക്കും, അങ്ങനത്തെ സാധനം.
പുറത്തേക്ക് പോകുന്നത് നിൽക്കുക.
കിച്ചണിലെ കാര്യങ്ങളാട്ടോ ഈ സ്ഥലത്ത് തേച്ചുള്ളത്, കിച്ചണിലെ കുറേ സംഭവങ്ങൾ.
അപ്പൊ നമ്മള് മുകളിൽ നാലാമത്തെ നിലയിൽ വന്നിട്ടാ ഉള്ളത്. അപ്പൊ ഇവിടെയാണ് നമ്മളെ കിച്ചണിക്കെല്ലാം വേണ്ടി എല്ലാ സാധനങ്ങളും ഉള്ളത്.
പുട്ടും പാത്രം,
ഗ്ലാസ്, പാത്രങ്ങള്, ആ കുപ്പി ഐറ്റംസ്, മസാല കുപ്പി. ഇവിടെ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളിലല്ലേ?
പയക്കുന്ന ഇതെല്ലാം കാണിക്കുന്നത്.
ബൗള് ബൗള്.
അമ്മക്ക് മാത്രല്ല അനക്കും ഉണ്ട് കേട്ടാ.
അതെ, പിന്നെ വാട്ടർ ബോട്ടിൽ.
Water bottle.
Dum biryani ആക്കാൻ പറ്റുന്ന പാത്രം തോന്നുട്ടോ. അതാ ഇതില് കനല് വെച്ചിട്ട് ഇങ്ങനെ ദമ്മൊക്കെ വെച്ചാലേ അടിയില്
ദം ബിരിയാണിക്ക് അടിയിലാ പാത്രം അല്ലേ?
ഇങ്ങനത്തെ പാത്രം ഇല്ലാതെ നമ്മൾ ഇതുവരെ ബിരിയാണി കാത്തത്. പാത്രം ഉണ്ടെങ്കിൽ ഞാൻ പണ്ടേ ആകും.
ഭാഗ്യം പാത്രം ഇല്ലാത്തത്.
ഭാഗ്യം, അതെ. ഇല്ലപ്പ അങ്ങനെ ഇതാക്കണ്ട. ചിക്കൻ കറി കൂട്ടിട്ട് ഇപ്പൊ ഞാൻ ചിക്കൻ കറിന്റെ ഫാനാന്ന്.
റഷീദ, ഞാൻ തമാശ പറഞ്ഞടാ. റഷീദ്. അതെ. അപ്പൊ ഈടാന്ന് പറഞ്ഞാൽ അടുക്കളയിലെ സാധനങ്ങളാണ്, പാത്രങ്ങൾ, ഐറ്റംസ് എല്ലാം ട്ടോ. അങ്ങത്തോളം മിക്സി ഇങ്ങോട്ടുണ്ട്. പിന്നെ അങ്ങേ ഭാഗത്ത് ഫുള്ളായിട്ട് പാത്രങ്ങൾ, അടുക്കള സാധനങ്ങളാണ്.
ഇത് എങ്ങനെ യൂസ് ആക്കുന്നത്?
സ്ട്രൈറ്റനിങ് അത് കാര്യങ്ങൾക്ക്.
മുടി നേരെയാക്കാനല്ലേ?
സ്ട്രൈറ്റനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ലേഡീസിന് വേണ്ടി മാത്രമായിട്ട്, ഒരു സൗന്ദര്യ കെയറിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു
മുടി ഇസ്ത്രി ആക്കുന്ന സാധനമായത്.
ആ, മുടി ഇസ്തിരിയാക്കുന്നല്ലേ? ഇന്റെ മുടിക്കന്നെ ചെയ്തിട്ടില്ലേ അതിന്റെ പോലെ തന്നെ. ഹായ്.
സ്വർണത്തിന്റെ സ്പൂണ്.
ഫാന്റെ സെക്ഷൻ കേട്ടാ. ഹേ, ഇതെന്നാ കൊറേ കേട്ടാ.
അല്ലേ, ഇതൊരു വെറൈറ്റി ഫാനാ.
ആ, ഇതൊരു വെറൈറ്റി ആയിട്ട്. ഇത് എത്രയാ ലീഫ്? ഇത് ഫാന്റെ സെക്ഷനാണ്.
8 ലീഫുണ്ട്.
എട്ടെണ്ണം ഉണ്ട്. എണ്ണി ഏട്ടാ ഇതിക്ക്.
നമ്മുടെ ഡ്രോണിന്റെ ഇത് പൊട്ടിയാൽ ഇത് ഇടാൻ പറ്റുമോ?
ഡ്രോണിന്റെയാ?
ലീഫ് പൊട്ടിയാൽ കുറെ ഉണ്ടല്ലോ.
ഈ എന്ത് ചെളിയടോ. നമ്മളെ പഴയ ഇൻഫിനിക്സ് ഫോണ് പൊട്ടീനു വന്ന്,
പഴയ ഇൻഫിനിക്സ് ഫോണ് ഇതാ ഇവനാ പൊട്ടിച്ചു.
അപ്പൊ അതിവിടെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പൊ അത് ഡിസ്പ്ലേ പോയിനെ. അപ്പൊ ഇവിടെ ഒന്ന് ശരിയാക്കാം.
ഗ്ലാസ്സില്ലേ, ഇതിപ്പോൾ ഡിസ്പ്ലേ പൊട്ടിയല്ലേ? നമുക്കിവിടെ ഒരുപാട് സർവീസിന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ സർവീസ് സുതാര്യമായ സർവീസാണ്. മൊബൈൽ ഹോം പ്ലേസ് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗ്ലാസ് ചേഞ്ചിങ്, അതുപോലെ ഡിസ്പ്ലേ ചേഞ്ചിങ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ എല്ലാ സർവീസും മൊബൈലിൻ്റെ ഇവിടെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മൈജിന്ന് ഇറങ്ങി. അഭിലാഷേട്ടാ, നമ്മളെന്നാൽ
ബിജുവേട്ടാ വന്നതിൽ വളരെ സന്തോഷം. ഇനിയും വരണം, വിസിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ മൈജിയുടെ ഏറ്റവും വലിയ ഷോറൂമാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാം, എല്ലാവരും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. നമ്മളെ CMD ഷാജിക്കയുടെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഇങ്ങനെ ഒരു ഷോറൂം
കണ്ണൂരുള്ള ഈ ഷോപ്പ്. എന്തായാലും നിങ്ങൾ എന്നെയും കൂടി വിളിച്ചാലും ഇന്നലെ പിന്നെ തിരക്കാൻ വേണ്ടി വരാൻ പറ്റാ, പക്ഷെ വന്നിരുന്ന അവരൊപ്പം നമുക്ക് നിൽക്കാനല്ലേ?
തീർച്ചയായും.
നമ്മളത് അറിയില്ല.
എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുമായിരുന്നു. പക്ഷേ അതിനുള്ള ചാൻസ് നമുക്ക് എന്തായാലും നോക്കാം.
ഇനി ഒരു സമയത്ത് കാണാം. എന്നാലും എന്തായാലും സന്തോഷം, വീണ്ടും വരാം.
കവി, അനു, എല്ലാവരോടും കേട്ടോ.
വൈഫിനോട് കുട്ടികളോടെല്ലാം അന്വേഷണം പറഞ്ഞേ.
എല്ലാം തീർച്ചയായും.
വൈഫോടും കുട്ടികളോടെല്ലാം അന്വേഷണം പറയാം അല്ലേ?
ബിഗ് ഫാൻസോ. ഓക്കെ, കാണാം.
ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ മൈജിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി പോകുന്നേ. ഇപ്പം നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കണം.
അതെ.
നേരെ നമുക്ക് കാർത്തിക ഹോട്ടലിലേക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട്.
അങ്ങോട്ടാ നല്ല.